Trendy and customise collection, best in budget. Theyyampattil jewellery.
പരിസ്ഥിതി ദിനാചരണത്തിൽ മുഖ്യാതിഥികളായെത്തി ഹരിതകർമ്മ സേനാംഗങ്ങൾ. കോട്ടയ്ക്കൽ കോട്ടൂർ AKM higher secondary സ്കൂളിലാണ് വേറിട്ട പരിപാടി ഒരുക്കിയത്. വീടുകളിൽ നിന്നും പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിച്ച് പരിസ്ഥിതി സംരക്ഷകരായി പ്രവർത്തിക്കുന്ന ഹരിതകർമ്മസേനയിലെ അംഗങ്ങളെ പരിസ്ഥിതി ദിനാചരണത്തിൽ സ്കൂള് ആദരിച്ചു. നഗരസഭാ കൗൺസിലർ മുഹമ്മദ് ഹനീഫ ഫലവൃക്ഷ തൈകൾ നൽകി പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ അലി കടവണ്ടി അധ്യക്ഷനായി. ഹരിത കർമ്മസേനാംഗങ്ങളുടെ കൂട്ടായ്മയിലെ nodal officer MV Devayani, coordinator Muhammad Shuhaib, president Raseena, secretary TC Leena എന്നിവരാണ് അതിഥികളായി എത്തിയത്. ദിനാചരണ ഭാഗമായി വിദ്യാർത്ഥികൾക്കായി പോസ്റ്റർ രചനാ മത്സരം, ക്വിസ്, പ്ലാസ്റ്റിക്കിനെ ഒരു ഭീകരനായി ആവിഷ്കരിച്ച് ബോധവൽക്കരണം, സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് യൂണിറ്റിന്റെ കീഴിൽ വൃക്ഷങ്ങളിൽ വീടുകളിൽ വൃക്ഷത്തൈകൾ നടൽ, പരിസ്ഥിതി ബോധവൽക്കരണം എന്നിവ നടന്നു. സ്കൂൾ മാനേജർ കെ ഇബ്രാഹിം ഹാജി, പ്രധാനാധ്യാപിക KK Saibunnisa, deputy HM K Sudha, N Vineetha, Shabeer, TT Leena, Fareeda, Shameer എന്നിവർ സംസാരിച്ചു. News bureau, Kottakkal.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം.
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.